നമസ്കാരം, Vinaya's World ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഒപ്പം തന്നെ ഇന്ന് അകാല നര കാരണം പുറത്തിറങ്ങാൻ പോലും മടിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെയധികം ആശ്വാസമാകുന്ന നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മടിക്കരുതേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പഴയൊരു മെഡലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെന്തായാലും നമ്മളുടേതും നമ്മുടെ മക്കളുടേതും ഒക്കെ ആയിട്ട് ഇതുപോലെ കുറേ അധികം മെഡലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറേ നാളുകൾ കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ വലിയ തിളക്കമൊന്നും കാണത്തില്ല. അതുപോലെ തന്നെ അതിൽ എന്താ തുരുമ്പ് പോലൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ പറ്റിപ്പിടിച്ച് കളറൊക്കെ അങ്ങ് മങ്ങി അങ്ങ് ഒരുപാട് പഴകിയതായി പോയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മുടെ നിറം മങ്ങിപ്പോയി തുരുമ്പ് പിടിച്ചൊക്കെ പോയിട്ടുള്ള ഇതേപോലുള്ള പഴയ മെഡലുകളൊക്കെ നമുക്ക് നല്ല പുതുപുത്തനാക്കി നല്ല തിളക്കത്തോടു കൂടി നമുക്ക് സൂക്ഷിച്ചു വയ്ക്കണ്ടേ. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. വേറൊന്നുമല്ല, ഇത് ഞാനിതുപോലൊരു ഫോയിൽ പേപ്പറാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാനത് ഈ ഒരു വലിപ്പത്തിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയൊരു ഫോയിൽ പേപ്പർ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് ആദ്യം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാവേ. അപ്പോൾ ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പം തന്നെ നല്ലൊരു തിളക്കം നമുക്ക് കിട്ടും. അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കറകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് നല്ലൊരു തിളക്കം കിട്ടും. ഇപ്പം നോക്കിയേ, നമ്മൾ ആ ഒന്ന് ഉരച്ചു കൊടുത്തപ്പോഴത്തേക്കിനും തന്നെ ഒരു മാറ്റം വന്നത് കണ്ടോ, അപ്പോൾ ഒരുമാതിരി ഒരു തിളക്കമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫോയിൽ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പുതുമയും തിളക്കവും ഒക്കെ നിലനിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വെറുതെ നമ്മളിങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് നമ്മൾ മിക്കവാറും ഇതൊക്കെ എല്ലാവരും ഷോക്കേഴ്സിലൊക്കെ ആയിരിക്കുമല്ലോ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൂടെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നോക്കേണ്ട സമയത്ത് ഇതൊന്ന് അഴിച്ചു മാറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ദീർഘനാൾ നമുക്കിത് തിളക്കം നഷ്ടപ്പെടാതെ നമുക്ക് ഈസി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ ടിപ്പിലേക്ക് കടക്കാം. ദീർഘകാലത്തേക്ക് എടുത്തു വെക്കാനായിട്ട് തയ്യാറാക്കുന്ന അച്ചാറുകളാണെങ്കിൽ പോലും കൂടെ ഇടയ്ക്ക് വെച്ചിട്ട് കേടായി പോകാറുണ്ട് അല്ലേ? ഒത്തിരി അച്ചാർ ഇങ്ങനെ കേടായി പോകുന്നത് തീർച്ചയായിട്ടും നമുക്ക് സങ്കടമാണ്. നമ്മൾ അച്ചാർ സൂക്ഷിക്കുന്ന രീതി, അത് എടുത്തുപയോഗിക്കുന്ന രീതിയിലെല്ലാം വരുന്ന പാളിച്ചകളാണ് മിക്കവാറും അച്ചാറുകൾ കേടായി പോകാനായിട്ട് കാരണമായി തീരുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ നമ്മൾ കറക്റ്റ് പാകത്തിന് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ തന്നെ അച്ചാർ പൂത്തു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പച്ച കറിവേപ്പിലയൊന്നും ആരും അച്ചാറിലേക്ക് ഇട്ടേക്കരുത്. കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത് വേണം അച്ചാറിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അച്ചാർ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വായുവട്ടം കൂടിയ കണ്ടെയ്നറുകളുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ദീർഘനാളത്തേക്ക് സൂക്ഷിക്കാനായിട്ടുള്ളതാണെങ്കിൽ കുപ്പിയിൽ നിറയെ തന്നെ അച്ചാർ വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഈ അച്ചാറ് പൂത്തു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പെന്ന് പറയുന്നത് ഇതേപോലെ നല്ലെണ്ണ എടുക്കുക. നല്ലെണ്ണ എടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കണം. ചൂടാക്കിയിട്ട് ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ അച്ചാറിൻ്റെ മുകളിൽ ഇതുപോലെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഈ അച്ചാർ പൂത്തു പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കരിക്കട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വിറകൊക്കെ കത്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു കരിയില്ലേ, അതാണേ. ഇത് ഞാൻ ഇതുപോലൊരു പേപ്പറിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടൊന്നും നല്ലതുപോലെ പൊടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പൊടിച്ച് എടുത്തു കൊണ്ടുവന്ന് ഞാൻ ചെറിയൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു നാരങ്ങയാണ്. ഈ നാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല നാരങ്ങ ഒന്നും വേണമെന്നില്ല. നമ്മുടെ കയ്യിൽ വാടിപ്പോയതോ ഉണങ്ങിപ്പോയതോ ഒക്കെ ആയിട്ടുള്ള നാരങ്ങ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാവേ. ഇനി ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. നമ്മുടെ വീട്ടിലെ കരിപ്പാത്രമില്ലേ, ഇതുപോലെ നമ്മൾ ചോറൊക്കെ വെക്കുന്ന ഒരു കലം ഉണ്ടാവില്ല, വിറകടുപ്പിലൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കരി എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അത്രമാത്രം ആഴത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ചൊന്ന് ഈ കരിപ്പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും അത് നല്ലതുപോലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. വളരെയധികം ക്ലീനായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കരിപ്പാത്രങ്ങളുടെയൊക്കെ ചുവട് ഭാഗത്തെ ആ ഒരു കരിയെല്ലാം പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് പല്ല് തേക്കാവുന്നതാണ്. പല്ല് തേച്ചാൽ പല്ലിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെളുത്ത് കിട്ടാനായിട്ട് ഇടയായി തീരും. അതുപോലെ വായ്നാറ്റമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും പ്ലാക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നുണ്ടല്ലോ, കിച്ചണിൽ പണിയെടുക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതുപോലെ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ തിളച്ച് ചാടി പോകുക എന്നുള്ളത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. എന്നാൽ ഇനി അങ്ങനെ തിളച്ച് ചാടാതിരിക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മുടെ ചോറ് ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മളിതുണ്ടോ, ഞാനിപ്പോൾ ഫുൾ ഫ്ലെയിമിലിടുവാണ്. ഫുൾ ഫ്ലെയിമിൽ ഇട്ടാൽ പോലും കൂടെ ആ കലത്തിൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കത്തേ ഉള്ളൂ, വെളിയിലേക്ക് ചാടത്തേ ഇല്ല കേട്ടോ. ഇത് ഫുള്ള് വെച്ചിട്ടുണ്ട് ഞാൻ, എന്നിട്ട് പോലും കൂടെ പുറത്തേക്ക് തെറിക്കുന്നില്ല. അപ്പം ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതെല്ലാവർക്കും ഉപകാരപ്പെടും. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, പ്രത്യേകിച്ച് അകാലനരയുള്ളവർ. മുടി നരയ്ക്കുന്നത് മുഖത്തിൻ്റെ സൗന്ദര്യത്തെ ബാധിക്കുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ചിലർക്കാണെങ്കിൽ പ്രായാധിക്യം മൂലം മുടി നരയ്ക്കാറുണ്ട്. എന്നാൽ ചിലർക്ക് വളരെ വേഗത്തിൽ, അതായത് അകാലനര ഉണ്ടാകാറുണ്ടല്ലേ. അപ്പം നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഡൈ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ഓടുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നിട്ട് കെമിക്കലുകൾ അടങ്ങിയ ഡൈ ഒക്കെ വാങ്ങിച്ച് മുടിയിൽ പുരട്ടിയിട്ട് ബാക്കിയും കൂടെ മുടി നമ്മൾ നരപ്പിച്ച് കളയും. അതാണ് സർവ്വസാധാരണമായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് അതാണ്. ഈ കെമിക്കലുകൾ അടങ്ങിയ ഡൈ ആണെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പല സൈഡ് എഫക്റ്റും നമുക്ക് നൽകും. ക്യാൻസർ വരെയും വരുത്താനായിട്ടുള്ള ചാൻസ് ഉള്ളതാണ്. അപ്പം നിങ്ങളിനി കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകണ്ട. ഇതേപോലെ മുടി നല്ല കട്ട കറുപ്പാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട സൂത്രം ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ തൊടിയിലോട്ടൊന്ന് ഇറങ്ങിയാൽ തന്നെ അറിയാൻ പറ്റും എന്തുമാത്രം ഔഷധ സസ്യങ്ങളാണ് ചെറുതും വലുതുമായിട്ടുള്ളത് അല്ലേ? അപ്പം ഇന്നത്തെ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഒരു സസ്യത്തിൻ്റെ പേര് പോലും അറിയാത്ത പിള്ളേരുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പം ഞാനിപ്പോൾ ഈ പറിച്ചെടുക്കുന്നത് കീഴാർനെല്ലിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സുലഭമാണ് തൊടിയിൽ. അപ്പം നമ്മളിന്ന് ഡൈ ഉണ്ടാക്കാൻ പോകുന്നത് കീഴാർനെല്ലി വെച്ചിട്ടാണ്. അപ്പം നല്ല ഫ്രഷായിട്ടുള്ള കീഴാർനെല്ലി ഞാനിങ്ങനെ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ പറിച്ചെടുക്കുകയാണ്. അപ്പം ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ക്ലീൻ ആക്കണം. ഇതിൻ്റെ വേരൊന്നും കളയരുത് കേട്ടോ. വേരൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇത്രയും ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുണ്ട് സമൂലമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വേരൊക്കെ ഉൾപ്പെടെ ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ല പേസ്റ്റ് പോലിട്ട് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. വേരുൾപ്പെടെ നമ്മൾ അരച്ചെടുക്കും. അപ്പോൾ ഇതേണ്ട എല്ലാം കൂടി ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇതുപോലെ 5-6 പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജലദോഷ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എന്ന രീതിക്കാണ് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്ത് ഒപ്പം തന്നെ കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം അങ്ങനെ അരിച്ചെടുത്തതാണ് ഇതാ ഇത്. ഇതൊഴിച്ച് വേണം നമ്മൾ പേസ്റ്റ് പോലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിത് കണ്ടു ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ജ്യൂസാണ് കിട്ടിയേക്കുന്നത്. ഞാനിതെല്ലാം മറ്റൊന്നും കാണിക്കുന്നില്ല, നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് നീലയമരിപ്പൊടി വേണം, അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും വേണം. ഇനി നമുക്ക് 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1 സ്പൂൺ നീലയമരി പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചധികം മുടിയുള്ളവരാണെങ്കിൽ അതനുസരിച്ചിട്ട് ഈ പൗഡറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവേ. ഇനി നിങ്ങൾക്ക് ഇതിനകത്തോട്ട് തേയിലവെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ചീനച്ചട്ടിയിൽ ഇത് നന്നായിട്ടൊന്ന് പറ്റിച്ച് വെക്കണം. അതായത് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലായിടത്തും ഈ ചട്ടി നിറച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കണേ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. ഇങ്ങനെ ഞാനിതെല്ലാം ഒന്ന് പരത്തി ഇങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മൂടി വെക്കാൻ പോവുകയാണ്. മൂടി വെച്ചിട്ട് നമ്മളിതിപ്പോൾ തലേദിവസം വൈകിട്ട് ചെയ്യുവാണെങ്കിൽ രാവിലെ നമുക്ക് എടുക്കാം. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുത്തു. എന്നിട്ടുണ്ട് രാവിലെ എടുത്തപ്പോഴത്തേക്കിനും നിങ്ങൾ നോക്കി ഇതിൻ്റെ കളറ് കണ്ടോ, നല്ലതുപോലെ കട്ട കറുപ്പായിട്ടുണ്ട് അല്ലേ. നോക്കിക്കേ, നല്ല അടിപൊളി കെമിക്കലുകളൊന്നും തന്നെ ഇല്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ളൊരു hairdye ആണ് നമ്മളിവിടെ സിമ്പിളായിട്ടിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
കിഴാർനെല്ലിയും അതുപോലെ നെല്ലിക്കാപ്പൊടിയും നീലയാമരിപ്പൊടിയും മാത്രമാണ് ഇതിലേക്ക് ഉള്ളത്. അപ്പോൾ ഇത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്കിന് നമുക്ക് മറ്റ് ഡൈകളൊന്നും ഉപയോഗിക്കേണ്ട ഒരാവശ്യവും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല കിടിലനൊരു ഡൈയാണ്, സംഭവം സൂപ്പറാണ്. ഇനി ഇതുകൊണ്ട് മുടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, മുടിയിൽ ഈ ഡൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേരിൽ കറക്റ്റായിട്ടിട്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ വേര് മുതൽ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക. അതിപ്പോൾ അത്യാവശ്യം നരയുള്ള തലമുടി തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാനത് നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുടിയിലിരുന്ന് നല്ലതുപോലെ ഉണങ്ങണം കേട്ടോ. ഒരു 1-2 മണിക്കൂറെങ്കിലും കുറഞ്ഞത് എടുത്ത് വേണം ഇത് നമ്മളൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു മൈൽഡ് ഷാമ്പൂ ഇട്ട് ഞാൻ കഴുകിയെടുത്തപ്പോൾ നിങ്ങൾ നോക്കിക്കേ, മുടിയുടെ ആ ഒരു കളറ് കണ്ടോ, ആ നരയെല്ലാം പോയിട്ട് നല്ല കട്ട കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾ നാച്ചുറലായിട്ട് നിങ്ങളുടെ മുടിയൊന്ന് കളർ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാണ്ട് കെമിക്കലുകളൊന്നും വാങ്ങിച്ച് വെറുതെ ഉപയോഗിച്ചിട്ട് മുടി വെറുതെ നരപ്പിച്ച് കളയാനായിട്ട് ഇടയായി തീരരുത്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആയെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കല്ലോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും thanks for watching.